ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. അതെ, നമ്മുടെ ഈ ഭൂമി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതെ തീർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവുമെല്ലാം. ആസന്ന മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഭൂമിയെ സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതുകൊണ്ടാണ് നാം ഭൗമദിനവും പരിസ്ഥിതി ദിനവും മറ്റും ആചരിക്കുകയും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. എന്താണ് ഈ പരിസ്ഥിതി? നമ്മുടെ ഈ ഭൂമിയും അതിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ ഘടകങ്ങളും ചേർന്നതാണ് പരിസ്ഥിതി. അതിൽ എന്തിനെങ്കിലും ഉണ്ടാകുന്ന നാശം നമ്മുടെ തന്നെ നാശമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതി വളരെയധികം നശിക്കപ്പെട്ടിരിക്കുന്നു. മണ്ണും ജലവും വായുവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്നത് നമ്മുടെ ശീലമായി മാറിയിരിക്കുന്നു. നമ്മുടെ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ ആശുപത്രികൾ തുടങ്ങിയവയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, രാസകീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഈ മാലിന്യങ്ങൾ എന്നിവ മൂലം നമ്മുടെ മണ്ണ് മലിനവും നിർജീവവുമായി മാറുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മൂലവും വ്യാപാര സ്ഥാപനങ്ങൾ, ഫാക്ടറികൾ, അതുപോലെ കൃഷിയിടങ്ങൾ എന്നിവയിൽ നിന്ന് ഒഴുകിയെത്തുന്ന മലിനജലം, കീടനാശിനികൾ, വാഹനങ്ങൾ, കപ്പലുകൾ എന്നിവ പുറന്തള്ളുന്ന എണ്ണ, രാസവസ്തുക്കൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ മൂലം ജലസ്രോതസ്സുകളും സമുദ്രവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. വാഹനങ്ങൾ പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ്, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡയോക്സിൻ, ഇലക്ട്രിക് ഉപകരണങ്ങൾ പുറന്തള്ളുന്ന അപകടകരമായ വാതകങ്ങൾ എന്നിവ മൂലവും വായുവും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. മലിനീകരണം വഴി മാത്രമല്ല നാം പ്രകൃതിയെ നശിപ്പിക്കുന്നത്. മരങ്ങൾ വെട്ടി നശിപ്പിച്ചും കുന്നുകൾ ഇടിച്ചു നിരപ്പാക്കിയും പാറ പൊട്ടിച്ചു നീക്കിയും പുഴ കയ്യേറിയും വയൽ നികത്തിയും നാം പ്രകൃതിയെ നശിപ്പിക്കുന്നു. ഇരിക്കും കൊമ്പ് മുറിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇങ്ങനെ ഒരു വീണ്ടു വിചാരവുമില്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് പ്രളയവും ഉരുൾപൊട്ടലും അതുപോലെ മണ്ണിടിച്ചിലും വരൾച്ചയും ജലക്ഷാമവും എല്ലാം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നു ചേർന്ന് നമ്മുടെ പ്രകൃതിയെ അഥവാ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. അരുത് എന്ന് പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.
ഞങ്ങളുടെ പുഴകളെ നശിപ്പിക്കരുത്, വയലുകൾ നികത്തരുത്, ഞങ്ങളുടെ കുന്നുകൾ ഇടിച്ച് നിരപ്പാക്കരുത്, വനം നശിപ്പിക്കരുത്, സംരക്ഷിക്കാം. അങ്ങനെ പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന എല്ലാത്തിനോടും ചെയ്യരുതേ എന്ന് ശബ്ദമുയർത്താൻ നമുക്കാവണം. ഞങ്ങൾക്കും ശുദ്ധജലവും വായുവും പച്ചപ്പും വേണം. പൂമ്പാറ്റയെയും തുമ്പിയെയും കാണണം, കിളികളുടെ ശബ്ദം കേൾക്കണം. അതുകൊണ്ട് ഇനിയെങ്കിലും പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം. ഈ ഭൂമിയിലുള്ള എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനായി നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.